motivation കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് മാറും. motivation എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? പുറമേ നിന്ന് നമുക്ക് എന്തോ എംപവറിങ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെയോ ചെയ്യാനായിട്ടൊരു പ്രചോദനം നൽകുന്ന എന്തൊക്കെയോ വാക്കുകൾ. ചിലപ്പോൾ നമുക്ക് കുറച്ച് നേരത്തേക്കൊരു മോട്ടിവേഷനൊക്കെ കിട്ടും. പക്ഷേ ആക്ച്വലി ആ ഒരു motivation നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് തോന്നുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവുള്ളൂ. ഓൾറെഡി ലൈഫിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ motivation കാണുമ്പോൾ മാറാവുന്ന ഒരു പ്രശ്നം മാത്രമേ അവർക്ക് ഉണ്ടാവുള്ളൂ. എന്നാൽ ലൈഫിൽ ആകെ മോശമായിട്ടിരിക്കുന്നൊരവസ്ഥ, അത് എല്ലാ ഏരിയയിലും, അവരുടെ ആരോഗ്യം നോക്കുകയാണെങ്കിലും സാമ്പത്തിക സ്ഥിതിയാണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും അങ്ങനെ അവരുടെ ജീവിതത്തിലെ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയും തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കേവലം ഒരു motivation മാത്രം കേട്ടതുകൊണ്ട് അവരുടെ ലൈഫിലൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. നന്നാവണം എന്നുള്ളൊരു തോന്നലോ എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തോന്നലോ ഉണ്ടാകും. എന്നാൽ അതിന് വേണ്ടിയിട്ട് കുറച്ച് ദിവസം അവരെന്തൊക്കെയോ ചെയ്യും. പക്ഷേ ആ motivation പെട്ടെന്ന് ഇല്ലാണ്ടാവും. പണ്ടത്തേക്കാളും മോശമായിട്ടുള്ളൊരവസ്ഥയിലോട്ട് അവർ പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നമ്മളുടെ ലൈഫ് വളരെ മോശമായിട്ടിരിക്കുകയാണെങ്കിൽ അത് നമ്മളുടെ തന്നെ എല്ലാ കാര്യങ്ങളുടെയും ഒരു ഫലമാണ്. അതിൻ്റെ ഉത്തരവാദിത്തം നമുക്കാണെന്ന് മാത്രം നമ്മൾ തിരിച്ചറിയുക. ചിലപ്പോൾ നമ്മൾ പറയുന്നുണ്ടാകും നമ്മുടെ സാഹചര്യം മോശമാണ്, അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, അങ്ങനെ പല പല എക്സ്ക്യൂസസും നമ്മൾ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. ഇനി നമ്മൾ എന്ത് ഇൻപുട്ട് കൊടുത്താലും അതിൻ്റെ ഒരു ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരു മനുഷ്യൻ്റെ ഇൻപുട്ട് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്ന അവരുടെ ചിന്തകളും അവർ പറയുന്ന വാക്കുകളും അവരുടെ പ്രവൃത്തികളും, ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു റിസൾട്ടാണ് അവരുടെ ലൈഫിൽ career ആണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും വെൽത്ത് ആണെങ്കിലും റിലേഷൻഷിപ്പ് ആണെങ്കിലും മറ്റ് ഏരിയയിലൊക്കെ റിഫ്ലക്റ്റ് ചെയ്യുന്നത് അവരുടെ ഇൻപുട്ടിൻ്റെ ഒരു റിസൾട്ടായിരിക്കും ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഇപ്പോൾ കിട്ടുന്ന റിസൾട്ട് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതാണെങ്കിൽ നിങ്ങളുടെ ഇൻപുട്ടാണ് മാറ്റി കൊടുക്കേണ്ടത്. അതായത് നമ്മളുടെ ചിന്ത മാറ്റണം. ചിലപ്പോൾ നമ്മളുടെ പ്രവൃത്തിയായിരിക്കും, ചിലപ്പോൾ നമ്മളുടെ വാക്കുകളായിരിക്കും. ഇനി അതിനെ കൂടുതൽ മൈന്യൂട്ടായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മളുടെ ജോലി വളരെ മോശം സ്ഥിതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് ജോലിയിൽ നമ്മളുടെ ഇൻപുട്ട് ശരിയല്ല എന്നുള്ളതാണ്. ജോലിയെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകൾ, കാഴ്ചപ്പാടുകൾ, നമ്മളതിനെക്കുറിച്ച് പറയുന്ന വാക്കുകൾ, നമ്മളുടെ ജോലിയിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ഇതൊക്കെയാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. ചില ആളുകൾ കണ്ടിട്ടില്ലേ, എന്തെങ്കിലും ചെയ്യണ്ടേ, ജീവിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ട് ജോലിക്ക് പോകുന്ന ആളുകളുണ്ട്. പക്ഷെ വളരെയധികം പാഷനേറ്റായിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണ് ജീവിതത്തിൽ സക്സസ്ഫുള്ളായിട്ട് നമ്മൾ കാണാറുള്ളത്. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പാഷനേറ്റ് ആയിട്ടൊരു മേഖലയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചാലാണ് ജോലിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സക്സസ് നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നത്. മറ്റേത് മേഖലയിലും നമ്മൾ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്കതൊരു മടുപ്പൊക്കെ ആയിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ career ടെസ്റ്റുകൾ നമുക്ക് ഇഷ്ടം പോലെയുണ്ട്. അത് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള career ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. ഇന്റലിജൻസ് ടെസ്റ്റ് ഉണ്ട്, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ് ഉണ്ട്. നമ്മളുടെ ഇന്റലിജൻസിന് അനുയോജ്യമായിട്ടുള്ളത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിന്റെ സൊല്യൂഷൻസ് ഉണ്ട്. നമ്മളെപ്പോഴും പ്രശ്നം പ്രശ്നം എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങൾക്കാണ് അവിടെ ഇമ്പോർട്ടൻസ് വരുന്നത്. അതായിരിക്കും ഏറ്റവും പവറായിട്ട് നിൽക്കുന്നത്. നമ്മൾ സൊല്യൂഷനിലോട്ടാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ മാത്രമേ നമ്മളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോഗ്രസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിന്റെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്, നമ്മളുടെ ലൈഫിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് പല ആളുകളും പല രീതികളുമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ചില ആളുകൾ ബുക്കുകൾ, നല്ല നല്ല ബുക്കുകൾ അവൈലബിൾ ആണ്. ആ ബുക്കുകൾ വായിച്ചിട്ട് അതിലുള്ള അറിവുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ആളുകളുണ്ട്. ചില ആളുകൾ ചുറ്റുപാടുമുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകൾ, അവരുടെ ജീവിത രീതികൾ, അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അതൊക്കെ മോഡൽ ചെയ്തിട്ട് ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന ആളുകളുണ്ട്. വേറെ ചില ആളുകൾ ലോ ഓഫ് അട്രാക്ഷൻ, അത് വെച്ചിട്ട് ലൈഫിൽ എങ്ങനെ മാറ്റം വരുത്താമെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്ത് മാറ്റം വരുത്തുന്നവരുണ്ട്. അപ്പോൾ നമ്മളുടെ ലക്ഷ്യം എന്താണോ അതിലോട്ടെത്താനായിട്ട് പല പല മാർഗങ്ങളുണ്ടായിരിക്കും. ഒരു മാർഗം പരാജയപ്പെട്ടാൽ നമുക്ക് അടുത്ത മാർഗം എന്താണെന്നുള്ളത് നോക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ തിരഞ്ഞെടുക്കുന്ന മാർഗം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന മാർഗമാവരുത് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.